ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുടെ ഏറ്റവും വലിയ സംശയം ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതിനകത്ത് കൂടുതൽ സംശയമൊന്നും വേണ്ട, നടക്കുമെന്ന് പറഞ്ഞാൽ നടക്കും എന്നുള്ള പ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായിട്ടുള്ള കല്യാൺ ചൗബെ. ബോബി ഫണ്ട് വരുമെന്ന് പറഞ്ഞാൽ വരും, ചൗബെ വാർ വരുമെന്ന് പറഞ്ഞാൽ തേങ്ങ കൊല വരും. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും എന്ന് ചൗബെ പറഞ്ഞിട്ടുണ്ട്. നടക്കട്ടെ, നല്ല കാര്യം. പക്ഷേ അത് എപ്പോൾ നടക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൗബെ എണ്ണം കൂടുതൽ കണകുണ ചോദ്യമൊന്നും ഇങ്ങോട്ട് വേണ്ട. നടക്കും, അതെപ്പോഴാ എങ്ങനെയാ എന്ന് നിങ്ങൾ അറിയൊന്നും വേണ്ട എന്നാണ് പുള്ളി പറയുന്നത്. ഇവിടെ അങ്ങനെയൊന്നുമല്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യത്തിൽ നിങ്ങൾ യാതൊരു വിധത്തിലുള്ള സംശയങ്ങളും വെച്ച് പൊറുപ്പിക്കേണ്ട കാര്യമില്ല. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും. നിലവിലെ പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും FSDLും തമ്മിലുള്ള കോൺട്രാക്ട് പുതുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. കാരണം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ആ ഒരു കരട് ഭരണഘടന സംബന്ധിച്ച സുപ്രീം കോടതിയുടെ വിധി വന്നാൽ മാത്രമേ അതിനകത്ത് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ് പ്രശ്നം. അല്ലാതെ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ അതെപ്പോൾ നടക്കും എന്നുള്ളത് ഒരു കൺസേൺ ചെയ്യപ്പെടുന്ന വിഷയം തന്നെയാണ്. കാര്യം ഫിഫയുടെ ഇന്റർനാഷണൽ വിൻഡോ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ കാര്യത്തിൽ ഒരു കൃത്യത വരുത്തേണ്ടതാണ്, കൂടുതൽ സങ്കീർണതകൾ ഒഴിവാക്കാൻ വേണ്ടി എന്നുകൂടി കല്യാൺ ചൗബെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചൗബെ ആവർത്തിച്ച് പറയുന്നത് ലീഗ് നടക്കും, പക്ഷെ അത് എപ്പോൾ നടക്കുമെന്നതിനെ കുറിച്ച് നമുക്കിപ്പോഴും ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. കാരണം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. കോടതി ഒരു വിധി പുറപ്പെടുവിച്ചാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം പക്ഷേ ഫിഫയുടെ ട്രാൻസ്ഫർ വിൻഡോയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ തീയതിയെ കുറച്ചുകൂടി കൺസേൺ ചെയ്ത് നേരത്തെ ആക്കേണ്ടതുണ്ട് എന്ന് പുള്ളി പറയുന്നുണ്ട്. ആക്കേണ്ടതുണ്ട്, ആക്കിയാൽ മതിയായിരുന്നു.